ഹലോ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വയറ് പെരുപ്പം, വയറ് വയറ് ഗ്യാസ് നിറയുക, പുറത്ത് ഗ്യാസ് വരിക, അങ്ങനെ നമുക്ക് വേദന എടുക്കുക, അങ്ങനെ ഉണ്ടാകാതെ ഉണ്ടാകാത്തവരായിട്ട് ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. എല്ലാവർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ കൂടെ നമ്മൾ കടന്നുപോയി കാണും. അതിനു വേണ്ടിയുള്ളൊരു വീട്ടുമരുന്നാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് ചെയ്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ഇത് നൂറ് ശതമാനം ഉറപ്പായത് ഒരു നേരം കഴിച്ച് കഴിയുമ്പം തന്നെ നമുക്ക് ആശ്വാസം കിട്ടും. അതിന് ഞാൻ എടുത്തേക്കുന്നത് അഞ്ചാറ് വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. അഞ്ചാറ് വെളുത്തുള്ളി അരിഞ്ഞത്. പിന്നെ നമുക്ക് പിന്നെ ചെറു ജീരകമാണ് വേണ്ടത്. ചെറു ജീരകം ഞാനിത് ചെയ്ത് കാണിക്കാമേ. ജീരകം നമുക്ക് വറക്കണേ, വറുത്താണ് ഇത് ചെയ്യേണ്ടത്. രണ്ട് സ്പൂൺ ജീരകം എടുക്കുന്നുണ്ടേ. അതൊന്ന് വറക്കണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് മൂ മൂക്കണം. പച്ചക്കല്ല, ചെറുതായിട്ടൊന്ന് മൂപ്പിക്കണം. ഇത് ഒരുപാടങ്ങ് കരിയണ്ട, ഒന്ന് ചൂടാകണം അത്. ഈ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകാത്തവർ നമുക്ക് ആർക്കുമില്ല, എല്ലാവർക്കും ഇത് വരുന്നതാണ്. നമുക്കിത് ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ നമുക്ക് ആ വയറിലെ പ്രശ്നം നമുക്ക് മാറ്റാൻ പറ്റും. ഇത് ഒരു നേരം ഒന്ന് നമുക്ക് കഴിച്ചാൽ മതിയേ, നല്ല ആശ്വാസം കിട്ടും. അല്ലാതെ പിന്നെ ഇംഗ്ലീഷ് മരുന്നൊന്നും കഴിച്ചാലൊന്നും നമുക്കത് മാറത്തില്ല. ഇംഗ്ലീഷ് മരുന്നെന്ന് പറഞ്ഞാൽ എല്ലാം കെമിക്കലല്ലയോ. ജലൂസിലൊക്കെ കഴിച്ചാൽ അന്നേരപ്പോഴത്തെ ഒരു ചെറിയ ആശ്വാസം കിട്ടും, എന്നാലും പൂർണ്ണമായിട്ട് മാറത്തുമില്ല. ഇത് ഒറ്റ നേരം കഴിക്കുമ്പം തന്നെ നമുക്ക് ആശ്വാസം കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായ ഈ ഇത് മതി, ഈ കളറ് മതി. ഇത് ഇതാണ്ട് പൊട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടത് പൊട്ടുമ്പോൾ തന്നെ അതൊന്ന് മൂത്ത പോലെ. നമ്മളിനി രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. അതിൽ രണ്ട് രണ്ട് കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. ഒരു കപ്പ് ഒഴിച്ചു, രണ്ട് കപ്പ് വെള്ളം എടുത്തേ. അതൊന്ന് തിളയ്ക്കട്ടെ, അത് തിളയ്ക്കണം. ഇതിലോട്ട് നമുക്കിനി ഇതിലോട്ട് വെളുത്തുള്ളി ഇടുന്നേ. വെളുത്തുള്ളി അരിഞ്ഞ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞതാണ് അത്. പിന്നെ ജീരകം, ജീരകമാണെന്നുണ്ടെങ്കിൽ വറുത്തതാണല്ലോ, ഒന്ന് വറുത്ത് ഒന്ന് ചെറുതായിട്ടൊന്നത് പൊട്ടും. പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ അങ്ങ് എടുത്തോണം. ഇത് നല്ല എഫക്റ്റീവാണ്. ഇത് ഒരു നേരം കുടിക്കുമ്പം തന്നെ നമ്മുടെ ഗ്യാസിൻ്റെ പ്രശ്നമെല്ലാം മാറും. ഈ ഗ്യാസൊക്കെ ചിലപ്പോൾ നെഞ്ചത്തും പിന്നെ പുറത്തും വയറിനകത്തും ഒക്കെ നമ്മിത് കയറി കഴിഞ്ഞാൽ ഭയങ്കര നമുക്ക് അസ്വസ്ഥതയായിരിക്കും. ചിലപ്പോൾ വയറൊക്കെ നന്നായിട്ട് വീർത്ത് ഇരിക്കുന്ന പോലെ ഇരിക്കും. ചിലപ്പോൾ വയറുവേദനയൊക്കെ എടുക്കും. ഇതിൻ്റെ കൂടെ എന്തെന്നെ കറിവേപ്പിലയാണേ, ഒരു തണ്ടെടുത്തേ, അതുകൂടി ഇതിനകത്തിലോട്ട് ഇടുക.
ഇത് നന്നായിട്ട് നന്നായിട്ട് വെട്ടി തിളയ്ക്കണേ. ഇത് നന്നായിട്ട് വെട്ടി തിളച്ച് ഒരു ഒരു ഇപ്പം നമ്മളൊരു ഏകദേശം രണ്ട് ഗ്ലാസ് ആണല്ലോ ഇത് എടുത്തേക്കുന്നത്. രണ്ട് ഗ്ലാസ്സിൽ നിന്ന് ഒരു അര ഗ്ലാ അര ഗ്ലാസോളം നമുക്കിതിൽ നിന്ന് തിളച്ച് വറ്റണം. വറ്റി ബാക്കി ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം മതി നമുക്ക്, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റട്ടെ. തിളച്ചേ. ഇത് നല്ല നല്ല മരുന്നാണ് ഇത്. വീട്ടിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന മരുന്നാണ് ഇത്. ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. തിളച്ചേ, നന്നായിട്ട് തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം കിടന്ന് ഇതൊന്ന് വെട്ടി തിളക്കട്ടെ. നന്നായിട്ട് വെട്ടി തിളച്ച് അതിൻ്റെ കളർ തന്നെ മാറിയത് കണ്ടോ, ഒരു കഷായം പോലെ ഇത്. ഏറ്റവും നല്ല നല്ല മരുന്നാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഇതാണ്. നമ്മൾ ഇത് ഒരു നേരം നമുക്ക് കുടിച്ചാൽ മതി. ഇത് ഞാനാണെങ്കിൽ എനിക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് ജലൂസിലിനേക്കാളും നന്നായിട്ട് എനിക്ക് ഇതാ പ്രയോജനം ചെയ്തിട്ടുള്ളത്. ഇത് ഒരു നേരം കുടിക്കുമ്പം തന്നെ നമുക്ക് ആശ്വാസം കിട്ടും. ഇത് ചെയ്ത് ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്കിനി ഇത് ഇത് ഊറ്റാമേ. തിളച്ചിത് മതി, കുറച്ച് നേരമായില്ല തിളച്ചിട്ട്. ഇത് നമുക്ക് ഊറ്റാം, ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പൂടെ ഇടുവാണേ. ഇതേണ്ട, ഇത് റെഡിയായേ. ഇനി നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇത് തയ്യാറാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കുടിച്ചാൽ മതിയേ, പെട്ടെന്ന് മാറുമേ. നമുക്ക് കുഞ്ഞുങ്ങൾക്കും മറ്റും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഇത് കൊടുക്കാം. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ സാധനം തന്നെയല്ലയോ, വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണല്ലോ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തിൽ ഇച്ചിരി ഉണ്ട ഈ കരിപ്പെട്ടിയോ ഉണ്ട ശർക്കരയോ അങ്ങനെ എന്തെങ്കിലും ഇച്ചിരി ചേർത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി പഞ്ചസാര ചേർത്താലും മതി, അത് അവർക്ക് കൊടുക്കാൻ പറ്റും. ഇത് നല്ലൊരു ഇതാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണേ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നോട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.